നമ്മുടെ കായംകുളം ടൗണിലൂടെ പോകുമ്പോ സ്കൂൾ യൂണിഫോം ഇട്ട് ഒരു കൊച്ചു മിടുക്കി മതിൽ ദേ പടം വരയ്ക്കുന്നുണ്ട്. എന്തായാലും ഈ മിടുക്കി ഒന്ന് പരിചയപ്പെടാന്ന് പറഞ്ഞ് വണ്ടി എടുപ്പിച്ച് ഞങ്ങൾ ഇങ്ങ് പോരുന്നു കേട്ടോ. മോളെ, എന്താ പരിപാടി?
ഞാനിവിടെ മതിലെ പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്.
യൂണിഫോമിലാണല്ലോ.
അത് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന വഴിക്ക് ഇരുന്ന് വരയ്ക്കുക.
ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നയാ?
ആ.
അല്ലാതെ ഇവിടെങ്ങും പഠിക്കുന്നതല്ലേ മോള്?
അല്ല,
ഞാൻ വെച്ച് ഗേൾസിലോ ബോയ്സിലോ പഠിക്കുന്ന മോളായിരിക്കും എന്ന്.
ഞാൻ ഗേൾസിലും ബോയ്സിലും അല്ല പഠിക്കുന്നത്.
എവിടെ മോള് പഠിക്കുന്നേ?
എൻ എസ് എസ് പുള്ളിക്കണക്ക് കായംകുളം രണ്ടാം ഒമ്പതില്.
എത്രയിലാ പഠിക്കുന്നേ? ഒമ്പതിലാ. അന്നേരം ഈ ഒരു മതിലിൽ പടം വരയ്ക്കാൻ എങ്ങനെയാ?
അതിവിടെ കുറെ അങ്കിൾമാരിരുന്ന് കോൺട്രാക്ട് എടുത്ത് വരയ്ക്കുന്ന കണ്ടപ്പം അവർ വരയ്ക്കുന്ന കണ്ട് നോക്കി നിന്നപ്പോൾ അവരോട് ചോദിച്ചു ഞാനിവിടെ വരച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ വരയ്ക്കുമെന്ന്.
ആ, ഹോസ്പിറ്റലിൽ വരുന്ന വഴിക്ക് കുറെ അങ്കിൾമാർ ഇവിടെ പടം വരയ്ക്കുന്നത് കണ്ട്, അത് കണ്ടോണ്ട് മോള് അങ്കിൾമാരുടെ അടുത്ത് ചോദിച്ച് ഇവിടെ പടം വരച്ചോട്ടെ എന്ന്.
ആ ആ
അന്നേരം അവര് പറഞ്ഞ് വരച്ചോളാൻ. അങ്ങനെ മോള് പൂർത്തിയാക്കിയതാണ് ഈ ഒരു പടം.
അതെ.
എന്താണ് ഇതിന്റെ തീം?
ഇപ്പം നമ്മൾ നേച്ചറിനെ നശിപ്പിച്ചുകൊണ്ടാണ് ബിൽഡിംഗ് എല്ലാം കെട്ടിപ്പൊക്കുന്നത്.
ആ
അത് ബാക്കി എല്ലാ ഇതും ജീവജാലങ്ങൾക്കും അത് ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്.
ആ
അതാണ് ഇതിന്റെ തീമായിട്ട് ഉദ്ദേശിക്കുന്നത്.
തീം നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കുന്നതിനെതിരായിട്ടുള്ള ഒരു ചിത്രമാണ് മോൾ ഇവിടെ വരച്ചിരിക്കുന്നത്.
പ്രകൃതി നശ ചിത്രം വര
എത്ര ദിവസത്തെ വർക്കാണിത്?
രണ്ട് ദിവസത്തെ ഫിനിഷിങ് വർക്കായി കൊടുത്ത കംപ്ലീറ്റ്.
രണ്ടു ദിവസം. ഇതിപ്പോ ഫിനിഷിംഗ് വർക്കായി. ഇനിയിപ്പോ കളർ മാത്രം കൊടുത്താൽ മതി, ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടിരിക്കുക. രാവിലെ തൊട്ട് തുടങ്ങിയതാണോ ഇത്?
ആ, നല്ല വെയിലുണ്ടായിരുന്നു.
വെയിലായിരുന്നിരിക്കുമല്ലോ. ഉണ്ടായിരുന്നു. പണ്ട് മുതലേ വരയ്ക്കും?
പണ്ട് മുതലേ വരയ്ക്കും. കൊച്ചിലെ മുതൽ ഒരു L K G U K G മുതൽ പടം വരയ്ക്കാൻ തുടങ്ങിയതാ.
എത്രാം ക്ലാസ് മുതല്? L K G U K G മുതൽ മോള് പടം വരയ്ക്കാൻ തുടങ്ങിയതാ. മോളുടെ പേര് ദിയ ഫാത്തിം.
ദിയാ ഫാത്തി.
ഉമ്മിച്ചയാണോ അടുത്തിരിക്കുന്നേ?
ആ,
ഏ, ഉമ്മിച്ചയായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വന്നയാ.
വന്നതാ.
വാപ്പിച്ചയോ? വാപ്പിച്ചയോ
വാപ്പി ഗൾഫിലാ.
ഗൾഫിലാ. മോൾ ഒരു മോളാണോ?
അല്ല, ഞങ്ങൾ മൂന്ന് പേരാ.
മൂന്ന് പേര്. മോൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഞാനാണ് മൂത്തത്.
ഏറ്റവും മൂത്തത് മോളാ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ
ഓക്കെ, ഇതാണ് ദിയ ഫാത്തിം ഈ ഒരു മതിലിൽ വരച്ച ചിത്രം അല്ലേ?
ആ
മോളെ ദിയേ, വീട്ടിൽ ഇതേപോലെ ഒരുപാട് പടങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ടോ?
ആ ഒരുപാട് പടങ്ങളുണ്ട്.
ഒരുപാട് പടങ്ങളുണ്ട്.
ഉം.
ഏത് തരത്തിലുള്ള പെയിന്റിങ്ങാ മോക്ക് താല്പര്യം?
എനിക്ക് ഞാൻ കൂടുതലും പ്രകൃതിയായിട്ട് സംബന്ധപ്പെട്ട പെയിന്റിംഗ് ആണ് കൂടുതലും വരച്ച് തുടങ്ങിയത്. സ്റ്റാർട്ടിങ് അതായിരുന്നു.
ആ ആ
പിന്നെ അതിൽ നിന്ന് പിന്നെ കാർട്ടൂണായി, കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെയൊക്കെ വരയ്ക്കാൻ തുടങ്ങി.
കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ആണ് ഇപ്പൊ വരച്ചോണ്ടിരിക്കുന്നത് വരച്ചോണ്ടിരിക്കുന്നത് ഇപ്പൊ പെയിന്റിങ് പഠിക്കാനോ അങ്ങനെ വല്ലതും?
ഇപ്പൊ വരച്ചോണ്ട്. പിന്നെ എനിക്ക് ക്ലാസിക്കൽ ആർട്ടും ഇഷ്ടമാണ്.
ക്ലാസിക്കൽ ആർട്ടും ഇഷ്ടമാ.
ആ, അതും ചെയ്യുന്നുണ്ട്.
ഒന്ന് എല്ലാം ഇത് തന്നെ പരിശീലിച്ചാ?
തന്നെ ചെയ്ത് പരിശീലിച്ചതാ, പഠിച്ച്.
തന്നെ ചെയ്ത് പഠിച്ച്. ശരി, മിടുക്കി. വേറെ അനിയത്തിമാരോ വല്ലതും വരയ്ക്കുവോ?
അനിയത്തിയും വരയ്ക്കും. അനിയൻ അത്യാവശ്യം ജസ്റ്റ് ഒന്ന് വരയ്ക്കും.
വരയ്ക്കും. അങ്ങനെ മൊത്തത്തിൽ ഒരു ഉമ്മിയും വരയ്ക്കുവോ?
ഉമ്മിയും വരയ്ക്കും.
ഏ, ഉമ്മി വരയ്ക്കുവോ?
ഉമ്മിയും വര
ഉമ്മി, ഏ ഉമ്മി ഉമ്മിയും വരയ്ക്കുവോ? ഉമ്മിയുടെ കഴിവാണല്ലേ മക്കൾക്ക് കിട്ടിയേക്കുന്നേ.
ഉമ്മയും വരയ്ക്കും, വാപ്പിയും വരയ്ക്കും, എല്ലാരും വരയ്ക്കും.
എല്ലാരും വരയ്ക്കും.
അതെ, കവിയും കൂടാ.
വാപ്പി ഒരു കവിയും കൂടാ അല്ലേ? ഓക്കെ, വാപ്പി ഇപ്പൊ ഗൾഫിലാ. വീട്ടിൽ ഒരുപാട് വർക്കുകൾ ഇതേപോലെ ചെയ്തു വെച്ചിട്ടുണ്ടോ?
ഇപ്പൊ ആ, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്. നമുക്ക് വീട്ടിലോട്ടൊന്ന് പോയാലോ?
ഉണ്ട് ചിലത്. ആ,
ഏ, വീട്ടിലോട്ടൊന്ന് പോയാലോ ഉമ്മിച്ച?
കൊടുത്ത്. ഇപ്പൊ എത്രത്തോളം ഉണ്ട്?
കുറേയൊക്കെ കുറേയൊക്കെ സെയിൽ ചെയ്ത് പോയി. ഇപ്പൊ കുറച്ച് അത്യാവശ്യം ഇപ്പം വരച്ചത് ഈ വെക്കേഷനൊക്കെ വരച്ചതൊക്കെ ഇരിപ്പുണ്ട്.
ആണോ? എന്നാ ഒന്ന് കണ്ടിട്ട് വരാം.
ആ
വാ ദിയേ, വീട് മൊത്തം വളരെ പ്രകൃതി രമണീയമാണല്ലോ.
ആ ആ അത് അച്ഛൻ്റെ പരിപാടിയാ അതെല്ലാം.
ആണോ?
ആ ആണ്.
നല്ല തണുപ്പായിരിക്കും അല്ലേ? വീട്ടിനകത്തോട്ട് കയറിയാലോ നമുക്ക്?
ആ ആ
മോളെ, ഇതാണ് ഉമ്മിച്ചയും സഹോദരങ്ങളും അല്ലേ?
അതെ.
ഇതാണ് മോള് വരച്ചേക്കുന്ന പടങ്ങളും മോക്ക് കിട്ടിയേക്കുന്ന അംഗീകാരങ്ങളും സർട്ടിഫിക്കറ്റുകളും എല്ലാം അല്ലേ? ഒരുപാട് പടങ്ങൾ ഒരുപാട് ആളുകൾ വന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടല്ലേ? ഇത്ത വരയ്ക്കും അല്ലേ?
ആ, ഞാൻ വരയ്ക്കും.
ആ, ഓ ഹോ ഹോ ഹോ, ആ ശരി ശരി.
റെക്കോർഡൊക്കെ വരയ്ക്കുമായിരുന്നു നേരത്തെ.
അങ്ങനെ കുറെ കാശുണ്ടായി കാണുമല്ലോ അയലത്താരൊക്കെ റെക്കോർഡ് വരച്ചുകൊണ്ട് തരാൻ.
ഇല്ല ഇല്ല, ഫ്രീ ആയിട്ടാ. എല്ലാം ഫ്രീ ആയിട്ടാ. നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ എന്നാ വരച്ചു കൊടുക്കുന്നത്.
ആണോ? ഓ, അങ്ങനെ വരയ്ക്കുമായിരുന്നു. ആ ഒരു കഴിവാണ് ഇപ്പൊ മക്കൾക്ക് കിട്ടിയേക്കുന്നത്. ഭാവിയിൽ എന്താകണമെന്നാണ് ആഗ്രഹം?
എനിക്ക് സയന്റിസ്റ്റ് ആവണമെന്ന് ആഗ്രഹം.
സയന്റിസ്റ്റോ? ആ, ഡോക്ടർ.
എനിക്ക് ഡോക്ടർ ആവണം.
അന്നേരം ഇതാരാ, എഞ്ചിനീയറോ? അത് പറയാനൊന്നും അറിയാത്തൊന്ന് മാറി നിൽക്കുവാണ് കേട്ടോ നാണിച്ച്. എന്തായാലും മക്കളുമാരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ കേട്ടോ. എന്തായാലും ഉഗ്രനായിട്ടുണ്ട്, പടങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ആ മതില് വരച്ച പടമാണ് കേട്ടോ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അത്രയും വലിയൊരു ക്യാൻവാസ് ആദ്യമായിട്ടാണ് തോന്നി കിട്ടുന്നത് അല്ലേ?
അതെ.
എന്തായാലും മക്കളെ all the best.
Thank you.